അങ്ങനെ ഈ മണിക്കൂറിലെ ചൂടുള്ള വാർത്തകൾ ഇറങ്ങിയിരിക്കുകയാണ്. റാപ്പർ വേടൻ വീണ്ടും വിവാദത്തിൽ. ഇപ്രാവശ്യം പെട്ടിരിക്കുന്നത് പീഡന പരാതിയിലാണ്. അതായത് ഒരു യുവ ഡോക്ടർ 2021 മുതൽ 2023 വരെ തന്നെ ലൈംഗികമായി ഉപയോഗിച്ചു, അല്ലെങ്കിൽ ചുംബന അനുമതി മേടിച്ച ശേഷം ലൈംഗികമായി പീഡിപ്പിക്കുകയും ശേഷം തന്നെ ഒഴിവാക്കുകയും ചെയ്തു എന്ന പരാതി ഇപ്പോൾ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ന്യൂസ് വിവരങ്ങൾ ഇപ്പോൾ ലൈവിൽ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
എന്തായാലും ഈ ഇത്രയും വർഷം കഴിഞ്ഞ് ആണല്ലോ പരാതി നൽകിയത് എന്നുള്ള തരത്തിലുള്ള ചില വിമർശനങ്ങളൊക്കെ സമൂഹത്തിൽ നിന്ന് പൊതുവെ ഉണ്ടാകാറുള്ളതാണ്. ഈ കേസിലും സ്വാഭാവികമായി അത് ഉണ്ടാകും. പക്ഷെ അത്തരം ചോദ്യങ്ങൾക്കോ വിമർശനങ്ങൾക്കോ പ്രസക്തിയില്ല എന്നും കൂടി ഒരിക്കൽ കൂടി പറയട്ടെ. അതിനപ്പുറം ഈ FIR ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി വേടനെതിരായ നിയമ നടപടി അത് ഏത് തരത്തിൽ മുന്നോട്ട് പോകും എന്നതിനെക്കുറിച്ച് സൂചനയുണ്ടോ നവമി?
ആര്യ, അത് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ IPC വകുപ്പുകളാണ് കൃത്യമായിട്ടുള്ള തെളിവുകൾ വേടനെതിരെ ശേഖരിക്കേണ്ടതുണ്ട്. ഇതിനു മുൻപും നമുക്കറിയാം പുലിപ്പള്ളി കേസിലടക്കം എന്തുകൊണ്ടാണ് വേടനെ കുറ്റവിമുക്തനാക്കിയത്, അല്ലെങ്കിൽ കുറ്റവിമുക്തനാക്കിയതിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് ജാമ്യം കിട്ടി, പിന്നീട് വനം വകുപ്പിന് തന്നെ ഈ കേസ് ഒരു തിരിച്ചടിയാകുന്നത് തെളിവുകളുടെ അഭാവമാണ്. ഇവിടെയും ഇത്തരത്തിലൊരു പരാതി ലഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പോലീസിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കേണ്ടതുണ്ട്, കൃത്യമായിട്ടുള്ള രേഖകൾ ആവശ്യമുണ്ട്. ഇതെല്ലാം ഇനി വരും മണിക്കൂറിൽ വേടനെ അടക്കം ചോദ്യം ചെയ്യുന്ന സാഹചര്യങ്ങളിലേക്കൊക്കെ കടക്കും. ഇത്രയും വർഷം കടന്നു കഴിഞ്ഞിരിക്കുന്നതിനാൽ ഏത് രീതിയിലായിരിക്കും പോലീസ് ഇതുമായി മുന്നോട്ട് പോവുക എന്നതാണ് നോക്കി കാണേണ്ടത്. എന്തായാലും 2020 മുതൽ 23 വരെയാണ് യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി വേടൻ പീഡിപ്പിച്ചത് എന്നാണ് മൊഴി പ്രകാരം, യുവതിയുടെ മൊഴി പ്രകാരം FIR police register രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി തുടർ നടപടികൾ വേടന്റെ ചോദ്യം ചെയ്യലടക്കമുള്ളവ നടക്കേണ്ടതുണ്ട്. ഇത്രയും കാലം പെൺകുട്ടി പരാതിയുമായി വരാത്തതിന്റെ അടിസ്ഥാനം, അതും തനിക്ക് മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ടായി, വേടനിൽ നിന്നുള്ള വേടൻ തന്നെ ഒഴിവാക്കിയത് മൂലം തനിക്ക് വളരെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നുകൂടി യുവതി പറയുന്ന സാഹചര്യമുണ്ടായി. അതെല്ലാം പോലീസിന് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്, വേടനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എന്തായാലും വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം വേടൻ വാർത്തകൾ നിറയുകയാണ്. ആര്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുമ്പും വേടനെതിരെ ഇത്തരത്തിൽ ബലാത്സംഗ പരാതികൾ, പീഡന പരാതികളും ഉയർന്നിരുന്നു. അന്നും വേടൻ അത് കുറ്റസമ്മതം നടത്തുന്ന സാഹചര്യമായിരുന്നു. പിന്നീട് അത് കേസ് പാതി വഴിയിൽ അവസാനിക്കുന്ന ഒരു രീതിയിലേക്ക് മാറി. ഇതെന്തായാലും ഇപ്പോൾ ഈ യുവതി നൽകിയിരിക്കുന്ന
അതെ, ആ ഘട്ടത്തിൽ നവമി നമ്മൾ ഓർക്കുമ്പോൾ, അതായത് പല ഇത്തരത്തിലുള്ള ആരോപണങ്ങളും മീറ്റു ആരോപണങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. നിയമപരമായിട്ട് മുന്നോട്ട് അത്രത്തോളം പല കേസുകളും മുന്നോട്ട് പോയിട്ടില്ല എന്നതായിരുന്നു സാഹചര്യം. പക്ഷേ ഇത് നിയമക്കുരുക്കിലേക്ക് കൂടി വേടൻ ഈ കേസിൽ എത്തി നിൽക്കുന്നു എന്നതാണ് ഇനി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. വേടന്റെ മറുപടി എന്താണ് ഈ വിഷയത്തിൽ, വേടൻ എങ്ങനെ പ്രതികരിക്കും എന്നതാണ്. നവമി ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ സമാനമായിട്ടുള്ള പല കുറ്റകൃത്യങ്ങളുടെ പേരിലും ആരോപണ വിധേയനാകുമ്പോഴും കേസുകൾ ഉയരുമ്പോഴും ഒക്കെ ആ തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുന്ന വേടനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ സമാനമായ രീതിയിൽ തന്നെ ആയിരിക്കുമോ ഈ വിഷയത്തിലും വേടൻ ഇനി പ്രതികരിക്കാൻ പോകുന്നത്, അതോ അതിനപ്പുറം ഈ ആരോപണത്തെ, ഈ പരാതിയെ തള്ളിക്കൊണ്ടായിരിക്കുമോ വേടൻ രംഗത്തേക്ക് എത്തുക എന്നൊക്കെ അറിയാനാണ് ഇനി ബാക്കിയുള്ളത്, അല്ലെ നവമി?
അതെ ആര്യ, എന്തായാലും പോലീസ് ഇതിൽ കേസെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വേടനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന അടക്കമുള്ള ഘട്ടങ്ങളിലേക്ക് കടക്കും. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് മാസം വരെയാണ് വിവിധ ഇടങ്ങളിൽ വെച്ച് വേടനെ പീഡിപ്പിച്ചു എന്നാണ് യുവതി നൽകിയിരിക്കുന്ന പരാതിയും. അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. വേടന്റെ വേടനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടൊക്കെ വേടനെ വിളിച്ചു വരുത്താനുള്ള സാഹചര്യമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇതിനു മുൻപ് നമ്മൾ കണ്ട കേസുകൾ, ഈ മീട്ടു ആരോപണങ്ങളെല്ലാം പാതി വഴിയിൽ നിൽക്കുമ്പോൾ ഇവിടെ ഒരു കൃത്യ പരാതിയുമായി തന്നെയാണ് ഈ യുവ ഡോക്ടർ പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. അതും കൊച്ചിയിൽ, പ്രത്യേകിച്ച് തൃക്കാക്കര പോലീസിന്റെ പരിധിയിലുള്ള ഫ്ളാറ്റിലോ ഹോട്ടലിലും വേടൻ പെൺകുട്ടിയെ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് കൂടി പറയുന്നുണ്ട്. അത് വിവാഹ വാഗ്ദാനം നൽകി ആദ്യമാണ് ഇവർ പരിചയപ്പെട്ടതിന് ശേഷം കോഴിക്കോട് പോയിട്ടാണ് ആദ്യമായി യുവതിയെ പീഡിപ്പിക്കുന്നത്. ആ സമയത്ത് തന്നെ വേടൻ തന്നെ വിവാഹം ചെയ്യാമെന്ന്, വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി പിന്നീട് പലയിടങ്ങളിൽ പോയി പീഡിപ്പിക്കുകയും ചെയ്തു. പിന്നെ ആ പ്രണയത്തിൽ ഈ യുവതി വളരെ പൊസസീവായിട്ടാണ് വേടനോട് പെരുമാറുന്നതെന്ന് പറയുകയും പിന്നീട് ഈ പെൺകുട്ടിയുടെ സ്വഭാവം ത്തിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേടൻ ഈ പെൺകുട്ടിയെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു എന്ന് കൂടിയാണ് ഇന്നലെ പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തനിക്ക് വളരെ മാനസികമായി സമ്മർദ്ദമുണ്ടായി, മാനസിക പ്രശ്നങ്ങളുണ്ടായി, താൻ വീട്ടിൽ ഒറ്റയ്ക്കിരുന്നു, പല ചികിത്സകളും തേടി. ഇതിനൊക്കെ ഒടുവിലാണ് വേടനെതിരെ പരാതി നൽകുവാനായി തയ്യാറായിരുന്നു കൂടിയാണ് യുവതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ തുടർ നടപടി ഇനി അടുത്ത ഘട്ടത്തിൽ വേടനെ ചോദ്യം ചെയ്യുക എന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ, തൃക്കാക്കര പോലീസ് എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. വേടന്റെ പ്രതികരണവും വന്നിട്ടില്ല. വരും മണിക്കൂറിൽ വേടനും ഇതിനെ ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത് എന്ന് കൂടി കാത്തിരുന്ന് അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും IP
ഇതിനകത്തോട്ടുള്ള ഒരു വിഷയം നമ്മൾ ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഈ യുവതി ഇതിനെതിരെ പ്രതികരിക്കാതിരുന്നത്? അല്ലെങ്കിൽ പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം വേടൻ തന്നെ ഒഴിവാക്കിയപ്പോൾ കേസ് കൊടുത്തതാണോ, അതല്ല അങ്ങനത്തെ ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇനി കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഇത് ആസൂത്രിതമായി തന്നെ കുടുക്കാനുള്ള തീരുമാനവും നീക്കവുമാണെന്ന് വേടൻ പ്രതികരിച്ചു. സംഭവത്തെ നിയമപരമായി കോടതിയിൽ നേരിടുമെന്നും അതിനുള്ള തെളിവുകൾ തൻ്റെ പക്കലുണ്ട് എന്നും വേടൻ പ്രതികരിച്ചു. വേടനുമായി ബന്ധപ്പെട്ടവർ പ്രതികരിച്ചു. അപ്പോൾ കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളും ഉടനടി തന്നെ നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ബലാത്സംഗ കേസിന് നിയമപരമായി നേരിടാൻ വേടൻ തയ്യാറെടുക്കുകയാണ്. ഹൈക്കോടതിയിൽ ഉടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകും. തന്നെ വേട്ടയാടുന്നു എന്നും ആസൂത്രിതമായ നീക്കത്തിന് തെളിവ് കയ്യിലുണ്ടെന്നും വേടന്റെ ഒപ്പം നിൽക്കുന്നവർ പ്രതികരിച്ചിട്ടുണ്ട്. യുവ ഡോക്ടർ നൽകിയ പരാതിയിലാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തത്. എസ് ശരൺ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശരൺ, നേരത്തെ നമ്മൾ ഈ കഞ്ചാവ് കേസ് വരുമ്പോഴും പുലിപ്പല്ലിന്റെ കേസ് വരുന്ന സമയത്തുമെല്ലാം നമ്മൾ ഇത് കണ്ടതാണ്. എങ്ങനെയാണ് ശരൺ ഈ വേടൻ എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ പോയതെന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ ഈ കേസ് ആസൂത്രിതമായിട്ടുള്ള നീക്കം എന്നാണോ വേടനുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്? മാത്രമല്ല, ചില നിർണായകമായ തെളിവുകൾ വേടന്റെ പക്കലുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇത് വേടനെ വേട്ടയാടാൻ വേണ്ടി കേസ് എടുക്കുന്നതിന് മുൻപ് ലഭിച്ച ചില സൂചനകളും ചില തെളിവുകളും വേടന്റെ പക്കലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ ശരൺ?
അരുൺകുമാർ, ഈ കേസ് സംബന്ധിച്ച് കൃത്യമായ മുന്നറിയിപ്പ് അല്ലെങ്കിൽ സൂചന തനിക്ക് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വേടൻ പറയുന്നത്. അങ്ങനെ ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ് ഇതിന് പിന്നിൽ നടന്നതെന്നുള്ള കൂടിയാണ് ഇപ്പോൾ വേടൻ ആരോപിക്കുന്നത്. ആസൂത്രണ നീക്കത്തിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ട്. അത് ഉടൻ തന്നെ, അതായത് ഒരു ഓഡിയോ ക്ലിപ്പ് തന്നെ ഉണ്ട്, അത് വൈകാതെ തന്നെ നമുക്ക് ഷെയർ ചെയ്യാമെന്നുള്ള കാര്യവും വേടൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത് കേസിനെ ഇപ്പോൾ നിയമപരമായി നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ നൽകും, അത് ഇന്ന് തന്നെ ഹൈക്കോടതിയെ സമീപിക്കും എന്നുള്ളതാണ് വേടൻ അറിയിച്ചിരിക്കുന്നത്. വേടന്റെ പ്രതികരണം, പരസ്യ പ്രതികരണം ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മളൊപ്പം സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ചതിൽ നിന്ന് വേടൻ പറയുന്നത്. ഈ കേസിനെ നിയമപരമായി നേരിടും. അതായത് ഇന്ന് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതി സമീപിക്കും. അതേസമയം ആസൂത്രിതമായിട്ടുള്ള സംഘടിതമായിട്ടുള്ള നീക്കമാണ് തനിക്കെതിരെ നടന്നിരിക്കുന്നത്. നേരത്തെ മീറ്റു ആരോപണങ്ങളൊക്കെ തന്നെ ഉയർന്നിരുന്നു. അങ്ങനെ മീറ്റു ആരോപണങ്ങൾ ഉയർന്നപ്പോൾ തന്നെ താൻ പറഞ്ഞിരുന്നതാണ് തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതാണ്. അതിന് പിന്നാലെ ഈ പരാതികളിൽ ഒന്ന് അത് കേസായി മാറുമെന്നുള്ളത് അങ്ങനെ ഒരു സൂചന തനിക്ക് ലഭിച്ചിരുന്നതാണ്. അതാണ് ഇപ്പോൾ കേസായിരിക്കുന്നതെന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ തൃക്കാക്കര പോലീസ് ഒരു വശത്ത് ഈ യുവ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ IPC 376 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ബലാത്സംഗ കുറ്റമാണ് വേടനെതിരെ ചുമത്തിയിരിക്കുന്നത്. റിപ്പീറ്റഡ് റേപ്പ് ആണ് ചുമത്തിയിരിക്കുന്ന വകുപ്പ്. സ്വാഭാവികമായിട്ടും ഇനി വേടനെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്കൊക്കെ തന്നെ പോലീസിന് കടക്കണം. പക്ഷേ അതിനു മുമ്പായിട്ട് സ്വാഭാവികമായിട്ടും ചില തെളിവ് ശേഖരണത്തിലേക്ക് കൂടി പോലീസിന് പോകേണ്ടതുണ്ട്. അതായത് എവിടെയൊക്കെ
ഈ ശരൺ, ഇതൊരു കൺസെൻഷ്വൽ റിലേഷൻ പിന്നീട് തകരുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഈ മൊഴിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവർ തമ്മിൽ ഇൻസ്റ്റാഗ്രാം വഴി അടുക്കുന്നു, അതിനുശേഷമാണ് ഈ ബന്ധം തുടരുന്നത്. കൺസെൻഷ്വലായ ബന്ധം 2 വർഷത്തോളം നീണ്ടു നിൽക്കുന്നു. അതിനുശേഷം ഈ ബന്ധത്തിൽ നിന്ന് വേടൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, പൊരുത്തപ്പെടാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ വേടൻ പിൻവാങ്ങുന്നു. ആ സമയത്ത് പക്ഷേ പരാതി കൊടുക്കുന്നില്ല. അതിനുശേഷം ട്രോമയിലാവുന്നു. പിന്നീട് ഇപ്പോഴാണ് ആ പരാതിയുമായിട്ട് വരുന്നത്. പക്ഷേ വേടന്റെ പക്കലുള്ളത് വളരെ നിർണായകമായ ചില തെളിവുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റിയിലെ സിലബസ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വേടന്റെ പാട്ടധികം ഉൾപ്പെടുത്തുകയും വേടൻ വീണ്ടും തിരിച്ച് ലൈംലൈറ്റിലേക്ക് വരികയും ചെയ്ത സാഹചര്യത്തിൽ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ചില ശബ്ദ സന്ദേശങ്ങൾ വേടന്റെ പക്കലുണ്ട് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത് ശരൺ?
തീർച്ചയായിട്ടും വളരെ നിർണായകമായിട്ടുള്ള തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നുള്ളത് തന്നെയാണ് വേടൻ പറയുന്നത്. നമുക്കറിയാം, നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ വേടന് വലിയ രീതിയിലുള്ള പിന്തുണ ലഭിച്ചിരുന്നതാണ്. നേരത്തെ ഈ ലഹരി കേസ് വരുന്നു. ലഹരി കേസ് വന്നതിന് ശേഷമാണ് പുലിപ്പല്ല് കേസിലേക്ക് എത്തുന്നത്. അങ്ങനെ പുലിപ്പല്ല് കേസിൽ വേടനെതിരെ ധൃതിപ്പെട്ടുള്ള നടപടികൾ ഉണ്ടായാൽ വലിയ വിമർശനം സമൂഹത്തിൽ നിന്ന് വരികയും പിന്നീട് അത് നമ്മൾ കണ്ടിരുന്നതാണ് ഏത് വിധത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയതെന്നുള്ളതാണ്. എന്തായാലും വേടൻ ഒരുപാട് കഷ്ടപ്പാടിലൂടെ കഷ്ടപ്പാട് അനുഭവിച്ച് അതിനെ അതിജീവിച്ചൊക്കെ തന്നെ ജീവിതത്തിൽ മുന്നേറി വന്നുള്ളൊരു ആൾ കൂടിയാണ്. അപ്പോൾ ആ നിലയിൽ തന്നെ വേടന് വലിയ പിന്തുണ ലഭിക്കുന്ന ഈ ഘട്ടത്തിൽ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലൊരു കേസ് വന്നത് അത് അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. കാരണം വേടന് കൂടുതൽ വേടൻ പറയുന്നത് തനിക്ക് കൂടുതൽ അവാർഡുകൾ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഇതോടൊപ്പം തന്നെ തനിക്ക് സമൂഹത്തിൽ നിന്ന് ആകെ തന്നെ വലിയൊരു പിന്തുണ ലഭിക്കുമ്പോൾ തന്നെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു സംഘടിതമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു ശ്രമങ്ങൾ ഗൂഢാലോചനയാണ് ഇവിടെ നടന്നതെന്നുള്ള കൂടിയാണ് ഇപ്പോൾ വേടൻ ആരോപിക്കുന്നത്. ഇതെല്ലാം കൂടി പറഞ്ഞുകൊണ്ട് മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതിയിൽ സമർപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വൈകാതെ തന്നെ നമുക്ക് ആ ഓഡിയോ ക്ലിപ്പിലേക്ക് പോകാമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, thank you. വളരെ ആസൂത്രിതമായ ഒരു നീക്കം തനിക്കെതിരെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് വേടൻ ഇപ്പോൾ പറയുന്നത്. ഈ കേസ് നിയമപരമായി നേരിടാൻ ഇപ്പോൾ വേടൻ തീരുമാനിച്ചിരിക്കുന്നു. നേരത്തെ വന്നൊരു കേസാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിലേക്ക് ചില സൂചനകളുണ്ടായിരുന്നു. പക്ഷേ അത് താൻ മാപ്പ് പറയുകയും ഒക്കെ ചെയ്തിരുന്നു എന്ന് തന്നെ നേരത്തെ വേടൻ പറയുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. ആ കേസ് തന്നെയാണിത്, പുതിയ കേസല്ല. ആ കേസ് ഇപ്പോൾ കോടതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. പക്ഷേ വളരെ നിർണായകമായ ചില ശബ്ദ സന്ദേശങ്ങൾ വേടന്റെ പക്കലുണ്ട്. ഈ കേസിന് പോകുന്നതിന് മുമ്പ് തന്നെ ഭീഷണിപ്പെടുത്തുന്നതും ത്രട്ടൻ ചെയ്യുന്നതും അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇതടക്കം കോടതിയിൽ സമർപ്പിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വേടന് ഇപ്പോൾ ഒരു കുരുക്ക് ആ അർത്ഥത്തിൽ വേടന്റെ മുൻ വേടനുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരു യുവ ഡോക്ടറാണ് ഇപ്പോൾ ഈ പരാതിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നാണ് യുവതി കൊടുത്തിരിക്കുന്ന മൊഴി. ആ യുവ ഡോക്ടർ 2001 മുതൽ 2003 വരെയാണ് ബന്ധമുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അതിൽ ഏറ്റവും നിർണായകമായത് ഇപ്പോൾ ചില ശബ്ദ
നിന്നും നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നത് ഇവർ പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധത്തിലായിരുന്നു. അതുമാത്രമല്ല അവരൊരു അഫയറിലുമായിരുന്നു. ഈ ബന്ധം തകർന്നപ്പോഴാണ് യുവതി കേസ് കൊടുത്തത് ആണോ അല്ലയോ എന്നുള്ള വിശദവിവരങ്ങൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ വരും നിമിഷങ്ങളിൽ നമുക്കറിയാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.